എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അശ്വതി തുടങ്ങി രേവതി വരെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് നമുക്കുള്ളത്. അതിൽ തന്നെ ഓരോ നക്ഷത്രക്കാർക്കും ചില പ്രത്യേക സ്വഭാവ സവിശേഷതകളുണ്ട്. എന്നാൽ പലപ്പോഴും ആ നക്ഷത്രക്കാർക്ക് അത് അറിഞ്ഞുകൊള്ളണം എന്നില്ല. ഇത് ഇവരുടെ ഒളിഞ്ഞു കിടക്കുന്ന സ്വഭാവമായിരിക്കും. ഇങ്ങനെയുള്ള ചില സ്വഭാവ സവിശേഷതകളെ പറ്റിയാണ് നമ്മളിന്നിവിടെ പറയുവാൻ പോകുന്നത്. ഗ്രഹങ്ങളുടെ ഗ്രഹങ്ങളും ജനനസമയവും ആയിരിക്കും പലപ്പോഴും ഇങ്ങനെയുള്ള പല സ്വഭാവങ്ങളുടെയും അടിസ്ഥാനമായ കാരണം എന്ന് പറയുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ജീവിതത്തിൽ എന്തൊക്കെയാണ് കാത്തിരിക്കുന്നത് എന്ന് മുൻകൂട്ടി അറിയുവാൻ പലർക്കും താല്പര്യം കാണും. എന്നാൽ ജന്മനക്ഷത്രപ്രകാരം നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ സ്വഭാവങ്ങളെക്കുറിച്ച് കൂടി മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ അതൊരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും. ആദ്യമായി അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. പോസിറ്റീവ് ഊർജം ജീവിതത്തിൽ തേടി എത്തും. മാത്രവുമല്ല, വൃത്തിയുടെ കാര്യത്തിൽ അല്പം കടുംപിടുത്തം ഉള്ളവരായിരിക്കും അശ്വതി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ പൊതുവെ ആളുകളോട് ഇടപഴകുവാൻ ഇടപഴകുവാൻ പ്രത്യേകമായ കഴിവും ഇവർ പ്രകടമാക്കും. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരോട് ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അവർ പുറമേ കാണുന്നത് പോലെയല്ല അകമേ ഉള്ള സ്വഭാവം. മാത്രവുമല്ല, ജോലിയുടെ കാര്യത്തിലൊക്കെ കാർക്കശ്യം ഉള്ളവരായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ പലപ്പോഴും മറ്റുള്ളവരെ പരിഹസിക്കുന്നതിന് ശ്രമിക്കും. അതുമാത്രവുമല്ല, ഇവരുടെ സൗഹൃദങ്ങളെല്ലാം തന്നെ അല്പം പ്രശ്നമുള്ളതും ആയിരിക്കും. ഇടപെടുമ്പോൾ ശ്രദ്ധിക്കുക. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർ ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം ഉള്ളവരായിരിക്കും. അതുമാത്രവുമല്ല, മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കുന്നതിനുള്ള കഴിവും ഇക്കൂട്ടർക്ക് ഉണ്ട്. അടുത്തതായി മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർ മറ്റുള്ളവരോട് വളരെ മനോഹരമായി പെരുമാറുന്നു. മാത്രവുമല്ല, ഇവർ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പലപ്പോഴും സഹതാപവും വൈകാരികതയും അല്പം കൂടുതലായിരിക്കും. അതുമാത്രവുമല്ല, ഇവർ ഇടപെടുന്ന രീതിയിലും അത്തരം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ധാരാളം സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അത് ഇവരുടെ വളർച്ചയ്ക്കും സ്വകാര്യ ജീവിതത്തിലും ഗുണം കൊണ്ടുവരുന്നതാണ്. അതിൻ്റെ ഭാഗമായി ജീവിതത്തിൽ പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. അടുത്തത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് അനുസരണ, ഉള്ളവരായിരിക്കും. അതാണിവരെ വ്യത്യസ്തരാക്കുന്നത്. അതുമാത്രവുമല്ല, ഇവർ നിയമത്തെ അനുസരിച്ച് ജീവിക്കുന്നവരും ആയിരിക്കും. അടുത്തതായി ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർ പലപ്പോഴും കുടുംബത്തിനു വേണ്ടി ജീവിക്കുന്നവരായിരിക്കും. അതുതന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. അനാവശ്യമായ യാത്ര ചെയ്യുന്നതിന് താല്പര്യം ഇവർക്ക് കൂടുതലായിരിക്കും. അടുത്തത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഭക്തി വളരെ കൂടുതലായിരിക്കും. ജീവിതത്തിൽ സംഭവിക്കുന്ന മോശം കാര്യങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കാണുവാൻ ഇവർ ഈശ്വരനെ ആശ്രയിക്കും. പരാജയത്തെ ഭയപ്പെടുന്നു എപ്പോഴും ഇക്കൂട്ടർ. അടുത്തത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർ വളരെയധികം ബുദ്ധിമാന്മാരായിരിക്കും. മാത്രവുമല്ല, ഇവർ മറ്റുള്ളവരുമായി ആശയവിനിമയത്തിന് മികച്ച മികച്ചവരായിരിക്കും. സത്യസന്ധമായ എല്ലാ നിലപാടുകളും ഇവർ എടുക്കും എന്നത് ഇവരുടെ ഗുണമാണ്. അടുത്തത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർ സഹജീവികളോട് കരുണയും സ്നേഹവും ഉള്ളവരാണ്. കിട്ടുന്നത് ദാനം ചെയ്യുക എന്നതാണ് ഇവർക്ക് താല്പര്യം. സ്വന്തം സൗകര്യത്തേക്കാൾ മറ്റുള്ളവരുടെ ജീവിതത്തിനു വേണ്ടിയാണ് ഇവർ കഷ്ടപ്പെടുന്നത്. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് മതപരമായ അല്പം കൂടുതൽ താല്പര്യം ഉണ്ടായിരിക്കും. യാത്രകൾ നടത്തുന്നതിനാണ് ഇവർ എപ്പോഴും ശ്രമിക്കുന്നത്. എങ്കിലും എല്ലാ കാര്യത്തിലും അല്പം ഉത്സാഹക്കൂടുതൽ ഇവർക്ക് ഉണ്ടായിരിക്കും. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർ നേട്ടങ്ങൾ ഓരോന്നായി നേടിയെടുക്കുന്നതിനായി കഠിനാധ്വാനം ചെയ്യുന്നു. ജീവിതം ഇവരെ വളരെയധികം സന്തോഷത്തിൽ എത്തിക്കുന്നതിനും ഇത് കാരണമാകും. വിദ്യാഭ്യാസം എത്ര കടുകട്ടിയാണെങ്കിലും ഇവർക്ക് അത് കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർ വളരെയധികം മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നവരാണ്. അതുമാത്രവുമല്ല, അത്തരം മാറ്റങ്ങളിൽ നല്ലതിനെ മറ്റുള്ളവർക്ക് നൽകുന്നതിന് തയ്യാറാകും എന്നതും ഇവരുടെ ഏറ്റവും വലിയ ഗുണമാണ്. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർ പലപ്പോഴും പലപ്പോഴും പല കാര്യത്തിലും അല്പം താമസം നേരിടേണ്ടി വരുന്നു. എന്നാൽ എല്ലാ മാറ്റങ്ങളെയും ഇവർ ഉൾക്കൊണ്ട് അതനുസരിച്ച് മുൻപോട്ട് പോവുക എന്നതാണ് ഇവരുടെ പോളിസി എന്ന് പറയുന്നത്. അടുത്തതായി അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് വളരെയധികം ആവേശകരമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. അതിനെല്ലാം കാരണം എല്ലാത്തിനെയും പോസിറ്റീവായി എടുക്കുവാൻ സാധിക്കും എന്ന ഇവരുടെ മനസ്സാണ്. അടുത്തതായി വരുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ വളരെയധികം ശാരീരിക ക്ഷമതയുള്ളവരായിരിക്കും. അതുതന്നെയാണ് ഇവരുടെ പ്രത്യേകതയും. അത് വെച്ച് തൊഴിൽ നേട്ടങ്ങൾ ആസ്വദിക്കുന്നതിന് ഇവർക്ക് സാധിക്കും. അടുത്തതായി മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നു. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഇവർ സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഇവർ ജീവിക്കുന്നതും. സമാധാനപരമായ ജീവിതത്തിന് ഇവർക്ക് എപ്പോഴും സാധിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് നിരവധിയായ ഗുണങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ ആ ഗുണങ്ങളെല്ലാം നശിപ്പിക്കുന്ന ഒന്നാണ് പലപ്പോഴും അവരുടെ അമിതമായ ദേഷ്യം. ഇതിനെ നിയന്ത്രിച്ചാൽ കാര്യങ്ങൾ ഇവരുടെ വഴിക്ക് വരുന്നതായിരിക്കും. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർ ജോലിയിൽ മികച്ചവരാണ്. ഒരിക്കലും ഇവർ ജോലിയുടെ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയില്ല. അത്രയധികം താല്പര്യമാണ് ഇവർക്ക് ജോലി ചെയ്യുന്നത്. എന്നാൽ ഇവർ മറ്റുള്ളവരെ വിശ്വസിക്കുക എന്നത് അല്പം പ്രയാസമേറിയ കാര്യം തന്നെയാണ്. അടുത്തതായി തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർ ആത്മീയതയിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അതനുസരിച്ച് വിശ്വാസത്തോടെ ജീവിക്കുവാൻ താല്പര്യപ്പെടുന്നവരാണ് ഇവർ. മറ്റുള്ളവരെ സഹായിക്കുന്നതിനും മറ്റും ഇവർ സമയം കണ്ടെത്തുന്നു. അടുത്തതായി അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർ പലപ്പോഴും അമിത ദേഷ്യത്തിൻ്റെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർ സംസാരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. പക്ഷേ ആ ദേഷ്യത്തെ ഒതുക്കി നിർത്തിയാൽ ഇവർ തന്നെയാണ് ജീവിതത്തിൽ വിജയത്തിലേക്ക് കുതിക്കുന്നവർ എന്ന് കാണുവാൻ സാധിക്കും. അടുത്തത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർ വളരെയധികം താല്പര്യത്തോടെ ഓരോ കാര്യത്തിലും ഇടപെടുന്നു. അത് പലപ്പോഴും ഇവരുടെ ധൈര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവർ വിഷമിക്കുന്നു എന്നത് ഇവർ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ എപ്പോഴും ഒരു ലക്ഷ്യത്തെ മുന്നിൽ കണ്ട് മുൻപോട്ട് പോകുന്നവരായിരിക്കും. ദാനധർമ്മത്തിൻ്റെ കാര്യത്തിലും ഇവർ മുന്നിലായിരിക്കും. അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ എത്ര അറിവ് നേടിയാലും മതിയാവുകയില്ല. അതിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇവർ എല്ലാ ശാസ്ത്രത്തെയും തെളിവുകളെയുമാണ് ഇവർ വിശ്വസിക്കുന്നത്. അവസാനമായി രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർ അല്പം ധാർഷ്ട്യം കൂടിയവരായിരിക്കും. എങ്കിലും ഇവർ വളരെയധികം വിശ്വാസികളായിരിക്കും. പലപ്പോഴും പല കാര്യങ്ങളും പല കാര്യങ്ങളിലും നടത്തുന്ന അമിത ഇടപെടലുകൾ ഇവർക്ക് പിന്നീട് അതൊരു പ്രശ്നമായി മാറുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.